ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് ഞാൻ വന്നേക്കുന്നത് പാചകമായിട്ടൊന്നുമല്ല, ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. നമ്മളിപ്പോൾ പെറ്റ്സിനെയൊക്കെ വളർത്തുന്നുണ്ടല്ലോ. ഇപ്പം നല്ല ചൂട് സമയമാണ്. നമ്മൾ ചൂട് സമയത്ത് നമ്മൾ ഒരുപാട് ബോഡി കെയറൊക്കെ ചെയ്യും. അതുപോലെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സിന് നല്ലൊരു കെയർ കൊടുക്കണം. നമുക്കിന്ന് ലല്ലൂസിനെ ലക്കിയും കൊണ്ടൊന്ന് ഗ്രൂമിങ് സെൻറ്ററിൽ ഒന്ന് പോകാം. അവരെ ഒന്ന് ഗ്രൂമിങ് ചെയ്യണം. അതുപോലെ നല്ലൊരു മെഡിക്കൽ ബാത്ത് നടത്തണം, നഖം വെട്ടണം, ചെവി ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇവർ രണ്ടുപേരെയും കൊണ്ടൊന്ന് പോകാം. കാറിലാണ് പോകുന്നത്. ലല്ലൂസ് കാറിനകത്ത് കയറിയപ്പോഴേ സീറ്റ് നീണ്ടു നിവർന്നാൻ കിടന്നു. എൻ്റെ തറവാട് സ്വത്തെന്നുള്ള രീതിയിൽ ലല്ലൂസിന് ഭയങ്കര ഇഷ്ടമാണ് കാർ യാത്ര. ലക്കിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. വീട് വിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നതേ ലക്കിക്ക് പേടിയാണ്. ലക്കി വേറെ എന്നെ കൊണ്ട് കളയാൻ പോകുകയാണോ എന്നൊരു പേടിയാണ് ലക്കിക്ക്. ഇല്ല, കുഞ്ഞിലെ ആരോ കൊണ്ട് കളഞ്ഞതല്ലേ അവളെ. അതുകൊണ്ട് അവൾക്ക് പുറത്തിറങ്ങുന്നതും യാത്ര ചെയ്യുന്നതൊക്കെ ഭയങ്കര ഭയമാണ്. ഇനി എന്നെ ആരെങ്കിലും കൊണ്ട് കളയുമോ എന്നുള്ള ഭയമായിരിക്കും. അതുകൊണ്ട് ലക്കി അങ്ങ് പേടിച്ച് സീറ്റിൻ്റെ ഇടയിലൊക്കെ കയറിയിരിക്കും. ലല്ലൂസ് പക്ഷേ നീണ്ട് നിവർന്ന് കിടന്ന് എല്ലാവരെയും നോക്കി വണ്ടി യാത്രയൊക്കെ ആസ്വദിച്ചാണ് പോകുന്നത്. എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് പോകുന്നത് കേട്ടോ. ലിറ്ററും പാത്രവും കുടിവെള്ളവും ഫുഡും എല്ലായിട്ടാണ് പോകുന്നത്. ദൂരെയൊന്നും പോകണ്ട, കരുനാഗപ്പള്ളിയിലോട്ട് പോയാൽ മതി കേട്ടോ. ലക്കിയാണെങ്കിൽ സീറ്റിൻ്റെ അടിയിലൊക്കെ കയറി പാത്തിരുന്നാണ് വരുന്നത്. ലല്ലൂസ് പിന്നെ ആ സീറ്റിൽ നിന്ന് ഇറങ്ങത്തില്ല. ഞാൻ അവിടെ എണീറ്റ് പോയാൽ വേറെ ആരെങ്കിലും അവിടെ കയറി ഇരുന്നാലോ എന്ന് വെച്ചായിരിക്കും ലല്ലൂസ് അവിടെ നിന്ന് അനങ്ങത്തേ ഇല്ല. സീറ്റിൽ കിടന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ വരുന്നത്. രോമമൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട്. അതെല്ലാം നല്ലപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ നഖം വെട്ടണം. നഖം വെട്ടാൻ ഇവള് സമ്മതിക്കത്തേ ഇല്ല. ലക്കിയെ കൊണ്ട് പിന്നെ അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഒരാളെ നമ്മൾ വെട്ടിയിട്ട് ഒരാളെ വെട്ടുന്നുണ്ടല്ലോ, രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയി ഒരുപോലെ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ച് പോകുകയാണ്. അങ്ങനെ നമ്മുടെ ഗ്രൂമിങ് സെൻറ്റർ എത്തിയിട്ടുണ്ട്. ഗ്രൂമിങ് സെൻറ്റർ മാത്രമല്ല കേട്ടോ, അതൊരു ക്ലിനിക്കും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ സർജറി വരെ നടത്താൻ പറ്റുന്ന നല്ലൊരു വലിയ ക്ലിനിക്കാണുള്ളത്. അതുപോലെ തന്നെ വലിയൊരു മാർജിൻ ഫ്രീ മാർക്കറ്റ് പോലെ വലിയൊരു ഷോപ്പാണ്. എല്ലാ സജ്ജീകരണങ്ങളുടെ കൂടെയുള്ള പെറ്റ്സിനെ കൊണ്ടുവന്നാൽ മതി. ഞങ്ങളിവിടെ നിത്യ സന്ദർശകരാണ്. ഫുഡ് വാങ്ങിക്കാനായാലും ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഡോക്ടറെ കാണിക്കാനും എല്ലാം വരുന്നതാണ്. ആരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ഡെക്കറേഷനാണ് വാതിൽക്കൽ തന്നെ അവർ ചെയ്ത് വെച്ചേക്കുന്നത്. ലക്കിയാണെങ്കിൽ അങ്ങ് പേടിച്ചിരിക്കുകയാണ്. മോടെ മേത്തോട്ട് അങ്ങ് പതുങ്ങി പതുങ്ങി കയറി, എന്നെ ആരെങ്കിലും കൊണ്ട് കളയുമോ, എന്നെ എവിടെയെങ്കിലും കൊണ്ട് കളയുമോ, ഇവരെന്നെ കളയാൻ വന്നതാണോ എന്നുള്ള ഭയത്തിൽ അങ്ങ് പേടിച്ചിരിക്കുക. നേരത്തെ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തിട്ടാണ് ഗ്രൂമിങ്ങിന് നമ്മൾ കൊണ്ടുചെല്ലേണ്ടത്. അകത്ത് 2-3 പപ്പികളുണ്ടായിരുന്നു. അവരെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവരെ രണ്ടുപേരെയും കൂടെ ഒരു കൂട്ടിനകത്ത് അങ്ങ് മാറ്റിയായിരുന്നു. പുറത്ത് ഭയങ്കര ബഹളം ലക്കി. അതുകൊണ്ട് അവർ രണ്ടുപേരെയും കൂടെ ഒരുമിച്ചൊരു കൂട്ടിനകത്തോട്ടാക്കിയപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ലല്ലൂസൂടെ അടുത്തുള്ളതുകൊണ്ട്. അകത്തൊരു സുന്ദരി പപ്പിക്കുട്ടിയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
മുടിയൊക്കെ ഈരി കെട്ടി നല്ല സുന്ദരിയാണ് കാണാൻ കേട്ടോ. മുടിയൊക്കെ പാവം ഈരി റബ്ബറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടങ്ങിയിരിക്കുന്നുണ്ട്, ഒരു പ്രശ്നവും ഇല്ലാതെ ഇരുന്ന് കൊടുക്കുന്നു. കൊച്ചു കുട്ടികളെ മുടി ഈരി കെട്ടുന്ന പോലാണ് ഈരി കെട്ടുന്നത്. ലല്ലൂസിനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ലല്ലൂസിന് ഇച്ചിരി പ്രശ്നക്കാരിയാണ്. അവളങ്ങനെ ഇരുന്നാലും അടിക്കുകയും കടിക്കുകയും ചെല്ലുകയൊക്കെ ചെയ്യും. ഓ, നമ്മൾ ഒരുക്കി നിർത്തിയ സുന്ദരിക്കുട്ടി തോ നിൽക്കുന്നു കേട്ടോ. അവളെല്ലാം റെഡി. ഓ, താഴെ വീണ് ദാ ഓടി വരുന്നുണ്ട്. അവിടെ വിളിക്കാൻ ആരോ വന്നെന്ന് പറഞ്ഞ അവളല്ല കേട്ടോ, അത് അവനാ, സുന്ദരക്കുട്ടനാ. ഒരുക്കി അങ്ങ് നിർത്തിയേക്കുന്നതേ ഉള്ളൂ റബ്ബറൊക്കെ ഇട്ട്. പുറത്തോട്ടങ്ങ് ഇറങ്ങിക്കൊള്ളാഞ്ഞു വയ്യ. ഗ്ലാസ് ഡോർ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു, ഇല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തോട്ട് ഇനി വന്നേനെ. രണ്ടുപേരെയും ഗ്രൂമിങ് കഴിയാൻ 2 മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾ പോയതൊന്നുമില്ലായിരുന്നു, തിരിച്ച് അവിടെ തന്നെ ഇന്ന്. ഈ ലക്കിയുടെ ഈ പേടി സ്വഭാവം ഉള്ളതുകൊണ്ട് എന്തുവാകും എന്നുള്ളൊരു ടെൻഷൻ നമുക്കും ഉണ്ടായിരുന്നു. അവളങ്ങനെ വീട് വിട്ട് പുറത്ത് പോയിട്ടില്ലല്ലോ. എല്ലാ തരത്തിലുള്ള പെറ്റ്സിൻ്റെ ഫുഡും ഉണ്ട് കേട്ടോ. കിളികളുടെ ഉണ്ട്, അതുപോലെ തന്നെ ഡോഗിൻ്റെയും ക്യാറ്റിൻ്റെ എല്ലാ ഇനത്തിൽപ്പെട്ടതും പല പല ബ്രാൻഡിൽപ്പെട്ടതുമായ ഫുഡുകളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ എന്താ പറയുന്നത് പാത്രങ്ങൾ, അതിൻ്റെ ഒരു പെറ്റ്സിന് വേണ്ട എല്ലാ എക്യുപ്മെൻറ്റ്സും ഇവിടെ ഉണ്ട്. അതിൻ്റെ ബെൽറ്റ് ആയാലും അതിന് ഇടുന്ന ഡ്രസ്സ്, അതുപോലെ മരുന്ന്, ചീപ്പ്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാറ്റിൻ്റെ തന്നെ സിപ്പപ്പുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് സിപ്പപ്പ് ക്യാറ്റിന്. അതുപോലെ ഗ്രേവി എല്ലാ ഐറ്റവും ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ കാശുമായിട്ട് ഇങ്ങ് വന്നാൽ മതി. എല്ലാം ഒരു ഷോപ്പിൽ നിന്ന് വന്നാൽ മതി. ഡോക്ടറെയും കാണിക്കാം, ഗ്രൂമിങ്ങും ചെയ്യാം, ബാത്ത് ചെയ്യാം, പിന്നെ നഖം വെട്ടാം, ക്ലീനിങ് ചെയ്യാം, എല്ലാം മരുന്ന് മേടിക്കാം, സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാം. എല്ലാ ഐറ്റവും ഉണ്ട്. അതുപോലെ കൂടുകൾ. പിന്നെ ഫോൺ ചെയ്ത് പറഞ്ഞാൽ അവർ വന്ന് പിന്നെ നമ്മുടെ പെറ്റ്സിനെ എടുത്തുകൊണ്ട് വന്ന് റെഡിയാക്കി ഇവിടെ നിർത്തും. അങ്ങനെ അല്ലെങ്കിൽ തിരിച്ച് കൊണ്ടു തരും. അതിനെല്ലാ സജ്ജീകരണവും ഉണ്ട്. അതുപോലെ നമ്മൾ ഫോൺ ചെയ്ത് നമ്മൾ മരുന്നിൻ്റെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഡോക്ടർമാരോട് ചോദിക്കാം. അതിനെല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ഇവിടെയുള്ള സ്റ്റാഫായാലും ഡോക്ടർമാരായാലും എല്ലാം നല്ല സഹകരണമുള്ളവരാണ്. നല്ല സ്നേഹത്തോടും ആണ് അവർ നമ്മളോടെല്ലാം പെരുമാറുന്നത്. വലിയ വിലയല്ല ബെൽറ്റിനായാലും ഒന്നിനും വലിയ വിലയൊന്നുമില്ല. ചെറിയ ചെറിയ ക്ലിപ്പുകളുണ്ട് നമ്മുടെ ക്യാറ്റിൻ്റെയും ഡോഗിൻ്റെയും ഒക്കെ കുത്തി കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ ഷാമ്പു, മരുന്നുകൾ എല്ലാം എല്ലാ ഐറ്റവും ഉണ്ട്. ഏത് ബ്രാൻഡിൻ്റെ വേണമെന്ന് ചോദിച്ചാൽ മതി. എൻ്റെ സുന്ദരിക്കുട്ടിയുടെ തലമുടിയിൽ റബ്ബറൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ഞങ്ങൾ റെഡി ആയിരിക്കുക, എന്നെ വിളിക്കാൻ ഇനി വന്നാൽ മതി എന്നും പറഞ്ഞ് അവൾ കാത്തിരിക്കുക. അവളല്ല, അവൻ. ഉണ്ടക്കണ്ണാണ്.
പുറത്ത് നിന്നുകൊണ്ട് ഇതിനെ ഈ ഗ്ലാസ്സിനകത്തൂടാണ് അകത്തേക്ക് നമ്മൾ ഗ്രൂം ചെയ്യുന്നത് കാണുന്നത്. ലല്ലൂസിൻ്റെ പരിപാടി ഇതുവരെയും കഴിഞ്ഞില്ല കേട്ടോ. അവളെ അതെല്ലാം വൃത്തിയായെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റിബണൊക്കെ കെട്ടി റെഡിയാക്കി. ലല്ലൂസിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലക്കിയെ കയറ്റിയാൽ മതി. ലല്ലൂസ് പുറത്തിറങ്ങാനെല്ലാം തയ്യാറായിട്ടിരിക്കുകയാണ്. അങ്ങനെ ലല്ലൂസ് മെഡിക്കൽ ബാത്തും ഗ്രൂമിങ്ങും എല്ലാം കഴിഞ്ഞ് ഒരു പൂവൊക്കെ കഴിച്ചുള്ള റിബണൊക്കെ കെട്ടി ഒരു സുന്ദരിയാക്കി പുറത്തോട്ട് തന്നിട്ടുണ്ട്. ഒരു പപ്പി ഇതാ ഇവിടുന്ന് വണ്ടി പോയി കൊണ്ടുവന്നത് കേട്ടോ. മാസങ്ങളോളം കണ്ട് ഒരു കൂട്ടിൽ തന്നെ കിടന്ന് അതിൻ്റെ വിസർജ്യങ്ങൾ തന്നെ അതിൻ്റെ രോമങ്ങളിൽ പറ്റി അതിലങ്ങ് ബഡ്ജായി കട്ടിയായി. ഇനി മൊത്തം രോമം വടിച്ച് കളയണം. നമ്മൾ ഈ പെറ്റ്സിനെ വളർത്തുമ്പോൾ ഒന്ന് നമ്മളൊന്ന് സ്നേഹിക്കുകയും താലോലിക്കുകയും ഒന്ന് അഴിച്ചു വിടുകയും ഒക്കെ ചെയ്താൽ ഒരു കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുവാണെങ്കിൽ ഒരു കഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ വളർത്തരുത്. ഇച്ചിരി നമ്മൾ പെറ്റ്സിനെ വളർത്തുന്നതെന്ന് വെച്ചാൽ നമ്മളെ അങ്ങ് ഇങ്ങനെ അങ്ങ് അടച്ചു പൂട്ടിയിടായിട്ട് വളർത്തരുത്. കെട്ടിയിടാം, പക്ഷേ നമ്മൾ അഴിച്ചു വിട്ട് അതിനെയും കൂടെ ഒരു ഫ്രീഡമായിട്ട് ഇടണം. അല്ലെങ്കിൽ ഒരു റൗണ്ട്സിൽ നടക്കാൻ പറ്റുന്ന രീതിയിൽ കെട്ടിയിടണം. അതുപോലെ തന്നെ ഈ അതിൻ്റെ വിസർജ്യങ്ങളെല്ലാം സമയാസമയങ്ങൾ മാറ്റുകയും ചെയ്യണം. കഷ്ടമല്ലേ. എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ലക്കിയുടെ കുഞ്ഞിലത്തെ ഞങ്ങൾക്ക് കിട്ടിയ സമയം ഓർമ്മ വന്നത്. ലക്കിയെ ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ഒരു കൈവെള്ളയിൽ വെക്കാൻ പറ്റുന്നൊരു പൊടി കുഞ്ഞായിട്ടാണ് കിട്ടിയത്. കിട്ടുമ്പോൾ എന്താ അതിൻ്റെ രോമം ഇതേപോലെ തന്നെ മഴ നനഞ്ഞ് അങ്ങ് ബഡ്ജ് കട്ടിയായി എല്ലാം ഉണ്ട ഉണ്ട പോലെ രോമം മൊത്തം. വാലാണെങ്കിൽ ബ്ലേഡിന് ചീന്തി ചീന്തി എന്തോ ഒരു സൈക്കോ അങ്ങനെയുള്ളവരുടെ ഇടയിലായിരുന്നു. നൂല് പോലെ വാല് മാത്രം, ഒരു രോമങ്ങളും ഒന്നുമില്ലാതെ ഒരു കുളത്തിൽ കൊണ്ടുവന്ന് ആരോ കളഞ്ഞിട്ട് പോയതാണ്. അവിടെ നിൻ്റെ മോനെടുത്തോണ്ട് ഒരു മാസം പോലും ആയില്ല, പക്ഷെ ഫുഡ് കഴിക്കുമായിരുന്നു. അവളെ അന്ന് കൊണ്ടുവന്നതിൻ്റെ പിറ്റേന്ന് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് ഇവർ മൊത്തം രോമം കളഞ്ഞ് ഒരു നമ്മുടെ കൈവെള്ളയിലോട്ടൊരു കുഞ്ഞിയായിട്ട് തന്നെ. ആ ലക്കിക്ക് ഇവിടെ ഭയങ്കര പരിഗണനയാണ്. അവളെ എങ്ങനെ കിട്ടിയതും അവരിവിടെ കൊണ്ടുവന്ന് ചെയ്യുന്നതും ഇവിടുന്ന് മെഡിക്കലായിട്ട് എല്ലാ മരുന്നും തന്നതും ആ രോമം വളരാനുള്ള മരുന്നും ഇതെല്ലാം കൊടുത്തു. ഒരുപാട് മരുന്നുകൾ ചെയ്ത് ലക്കി ഞങ്ങൾക്ക് ഈ രീതിയിൽ ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് ഇവിടെ ലക്കിക്ക് ഭയങ്കര പരിഗണനയാണ്. ഇപ്പം ആ രോമം ഇല്ലാത്ത ആ ലക്കി ഇപ്പം ഞങ്ങൾ ഗ്രൂമിങ്ങിന് കൊണ്ടുവന്നത് ശരിക്കും രോമമായിട്ടുണ്ടായിരുന്നു. വാലിന് പക്ഷേ എല്ലായിടവും ഒന്നും രോമമില്ല കേട്ടോ. വാല് രോമം വന്നാൽ കവർ ചെയ്തെന്നേ ഉള്ളൂ. ആ ബ്ലേഡ് വെച്ച് ചീന്തിയെടുത്തൊന്നും രോമം കിളിച്ചിട്ടില്ല. അങ്ങും ഇങ്ങൊക്കെ കിളിച്ച് രോമം കവറായിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സുന്ദരക്കുട്ടനെ വിളിക്കാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊരു സ്നേഹമാണെന്നറിയോ, കണ്ടപ്പോഴേ ചാടി അങ്ങ് വീണ്. ഡോഗിന് പ്രത്യേകം ഭയങ്കര സ്നേഹമില്ലേ, ക്യാറ്റിനേക്കാളും ഒക്കെ സ്നേഹമില്ലയോ. ഫോട്ടോഷൂട്ടിനൊക്കെ ഇരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലക്കി പാവം കെട്ടേണ്ട കാര്യമൊന്നുമില്ല, ക്യാപ്പിടേണ്ട കാര്യമൊന്നുമില്ല, ആരും ഉപദ്രവിക്കത്തൊന്നുമില്ല, അടങ്ങി ഒരിടത്തിരിക്കുകയാണ്. ഇരുന്ന് കൊടുക്കുന്നത് കേട്ടോ.
അങ്ങ് പേടിയാണ്, ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് അവളെ അങ്ങ് അഴിച്ചു വിട്ടുക. വീട്ടിലായാലും അങ്ങ് അഴിച്ചു വിടും. എന്ന് വെച്ചാൽ ഗേറ്റ് കഴിഞ്ഞ് പുറത്തോട്ട് അവളങ്ങനെ പോകത്തില്ല. കഴിവതും അവൾ പെരയ്ക്കകത്തും അങ്ങനെ അവിടെ എവിടെയെങ്കിലും കറങ്ങി നടന്നോളും. ഏതെങ്കിലും ചെടിച്ചട്ടിയുടെ അടിയിൽ പോയി കിടന്നുറങ്ങും. റൂമിനകത്തൊക്കെ ഇരിക്കുന്നത്, അല്ല പുറത്തൊന്നും പോകത്തില്ല. വണ്ടി പോകുന്നതൊക്കെ സൗണ്ട് ഭയങ്കര പ്രശ്നമാണ്. ലക്കിയുടെ ഗ്രൂമിങ് എല്ലാം കഴിഞ്ഞ് ഇനി കാറിനകത്തോട്ടങ്ങ് കൊണ്ട് കയറ്റുവാണ്. ലല്ലൂസ് നേരത്തെ പോയി കാറിനകത്ത് കയറിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന് പുതിയ ബെൽറ്റൊക്കെ ഇട്ട് ഫുഡൊക്കെ കഴിച്ചപ്പോഴാണ് കൊച്ചുങ്ങൾക്ക് സമാധാനമായത്. രണ്ടുപേരുടെ രോമം നല്ലപോലെ കളഞ്ഞിട്ടുണ്ട്. നല്ലപോലെ കളഞ്ഞ് നല്ലൊരു ബാത്തിങ്ങും ഷാമ്പൂവിന്റെയൊക്കെ നല്ല മണമാണ്. ലക്കിയുടെ രോമം ശരിക്കും അങ്ങ് കളഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ അവൾ നടക്കുമ്പോൾ രോമം തറയെ മുട്ടുന്ന രീതിയിൽ അങ്ങ് പതി, ഒന്നാമത് ഇവൾ പാത്ത പോലെ, അന്നേരം രോമം തറയെ മുട്ടുന്ന രീതിയിലായപ്പം ഒരു ബുദ്ധിമുട്ട് പോലെ. ഇവളാണെങ്കിൽ മുറ്റത്തൊക്കെ അഴിച്ചു വിട്ടേക്കുമല്ലയോ, മുറ്റത്തൊക്കെ ചെല്ലും, ചെന്ന് കിടക്കും, പുൽച്ചാടി പൂമ്പാറ്റ ഇതിന്റെയൊക്കെ പുറകിൽ ഇങ്ങനെ ചാടി ചാടി നടക്കും. അതുകൊണ്ട് ഈ പ്രാവശ്യം ശരിക്കും അങ്ങ് രോമം എടുത്തതേ ഉള്ളൂ. അന്നേരം അവർ ചോദിക്കുകയും ചെയ്തു, ഒത്തിരി മരുന്ന് കൊടുത്ത് വളർത്തിയ രോമം ദേ കട്ട് ചെയ്ത് കളയുകയാണെന്ന്. ശരിക്കും രോമം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും വീട്ടിൽ വന്ന് സമാധാനമായി, എന്നെയെങ്ങും കൊണ്ട് കളഞ്ഞില്ലെന്നുള്ള എന്റെ കൊച്ചിന് സമാധാനമായി കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.